പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട് ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ വല്ലാത്തൊരവസ്ഥയാണല്ലോ കടന്നു പോകുന്നത്. വയനാടിലുണ്ടായ ഉരുൾപൊട്ടൽ 100-200-ൽ മുകളിൽ ആൾക്കാർ മരിക്കുകയുണ്ടായി. ഒരുപാട് ആൾക്കാരെ കാണാതായിട്ടുണ്ട്. ഒരുപാട് വീടുകൾ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വല്ലാത്തൊരു നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് നമ്മുടെ കൊച്ചു കേരളം കടന്നു പോകുന്നത്. അതുപോലെ ഇതിനു മുമ്പുണ്ടായ അർജുൻ എന്ന ആ വ്യക്തിയുടെ ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല, കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നമ്മുടെ സംവിധാനങ്ങൾക്കൊന്നും അതിനുള്ള സാഹചര്യം ഇല്ലാഞ്ഞിട്ടാണോ അല്ല ശ്രമിക്കാഞ്ഞിട്ടാണോ എന്ത് എന്ന് അറിയാൻ കഴിയുന്നില്ല. വല്ലാത്ത വിഷമം പിടിച്ച ഒരു നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിനിടയിലാണ് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായ ഒരു വീഡിയോ. ഈ കുട്ടികളുടെ പ്രാർത്ഥന കാരണമാണ് വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായത്, വെള്ളപ്പൊക്കമുണ്ടായത്, അതുപോലെ തന്നെ സ്കൂളുകൾ നശിച്ചത് എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ ജസ്റ്റ് ഒരു റീൽസിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ഉണ്ടാക്കിയത് ആയിരിക്കാം. എന്നിരുന്നാലും അത് ഒരു യാഥാർത്ഥ്യമായി എന്ന് ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷേ അതൊരിക്കലും ശരിയല്ല. കുട്ടികളുടെ പ്രാർത്ഥന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അത് സ്വീകരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ ഇവർ തമാശക്ക് വേണ്ടി ചെയ്തതാണ്, തമാശക്കാണ്, തമാശ വൈറലാവാൻ വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് വീഡിയോ എടുത്ത് റീൽസ് ഉണ്ടാക്കണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സംഭവിക്കാൻ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ പൂർണ്ണരൂപം നമുക്ക് കാണാം. ചിരിക്കുകയും വരുന്നുണ്ട്. ആ പ്രാർത്ഥന ഒന്ന് നമുക്ക് കണ്ടുവരാം. വയനാടിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കതേ പ്രാർത്ഥിക്കാനേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ വിധിയെ, പ്രകൃതിക്ഷോഭങ്ങളെ നമുക്ക് തടുക്കാൻ മനുഷ്യൻ നിസ്സഹായരാണ്. അതൊക്കെ നമുക്ക് കണ്ടും കേട്ടും നിൽക്കാനേ സാധിക്കുകയുള്ളൂ. ഇനിയൊരു ഇതുപോലത്തെയുള്ള ദുരന്തങ്ങൾ നമ്മൾക്ക് കാണാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമുക്ക് ആ വീഡിയോയുടെ പൂർണ്ണരൂപം കണ്ടുവരാം.
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട് ശക്താക്കിയില്ലല്ലോ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി
അപ്പോൾ രസകരവും മനോഹരവുമായ പ്രാർത്ഥന കണ്ടല്ലോ. ഈ പ്രാർത്ഥനയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആരും ഇതിനെ ഒരു ഗൗരവമായിട്ട് എടുക്കരുത് പ്ലീസ്. ഇതൊരു തമാശക്ക് കണ്ടാൽ മതി. നമുക്ക് വയനാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. അതുപോലെ തന്നെ അർജുൻ ആ മരിച്ചുപോയ അവർക്കെല്ലാം ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇനി ഒരിക്കലും കേരളത്തിലെന്നാൽ ലോകത്തെവിടെയും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പടച്ചവനോട്, റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ലോകത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കാണുന്നവർ, പുതിയതായി കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം അത് കമൻറ്റായി രേഖപ്പെടുത്തി എൻ്റെ വീഡിയോക്ക് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ മിക്സ് കണ്ടന്റുകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. മിക്സായിട്ടുള്ള, അതായത് ഇന്നത് എന്നില്ല. അപ്പോൾ ഏതായാലും എന്തായാലും ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ സന്തോഷിപ്പിക്കുന്നത്, ചിലപ്പോൾ ചിരിപ്പിക്കുന്നത്, ചിലപ്പോൾ നമ്മളെ ചിന്തിപ്പിക്കുന്നത്, അങ്ങനെയുള്ള വീഡിയോസുകളായിരിക്കും ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, thank you guys.